കാണിച്ചു അന്നേരം കാണിച്ചത് എങ്ങനെയാ ഇത്?
നോക്കണ്ടേ, ഇത് ഈ ഇരുമ്പ് ഇതിനകത്ത് കിടക്കുമല്ലേ?
അതെ, കാണുന്നില്ല. ഒന്നൂടെ കാണിച്ചേ. എങ്ങനെടാ? മൂന്ന് തട്ടിപ്പ്.
തട്ടിപ്പല്ല, കാന്തവാ.
ആളെ പറ്റിക്കുന്ന പിശാചൻ. പേടിപ്പിക്കാടോണേ? പേടിപ്പിക്കുന്നതല്ല, അന്ന് ഞത്തെ പൂച്ചേന്റെ ആത്മാവിനെ ഞാൻ കണ്ടതാ. ഇത് ഇത് നമ്മുടെ കൂടെ വരുന്ന, ഇതാ വരുന്ന, നമ്മളോട് വരുന്നുണ്ട്. നീ നടക്ക്. എടാ, പുറകെ വന്ന പൂച്ച പിടിച്ചോണ്ട് പോകും. ഭയങ്കര
കൈ കൈ പിടിച്ചോണ്ട്.
ആത്മാവേ പോ, അങ്ങനത്തെ പാട്ട് പാടാ. അപ്പൊ ആത്മാവ് വരില്ല. ആത്മാവേ പോന്നുള്ള പാട്ട് പാട്. ചേട്ടാ, പൂച്ച പൂച്ച പൂച്ച, കൈ. എടാ, പൂച്ച പൂച്ച, എടാ, ഇങ്ങോട്ട്. എടാ, പൂച്ച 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 വരുന്ന പേടിപ്പിക്കുന്നതല്ല. ഏതാ, പൂച്ച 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 പൂച്ചടാ. എടാ, പൂച്ചന്റെ ആത്മാവ്. അടാണ്, വിടറാ, കൈ വിട, ഞാൻ ഓടട്ടെ.
ഞാനിവിടെ.
നീ ഓട് ഓട് ഓട്, റൂമിലേക്ക് ഓട്, വീട്ടിലേക്ക് ഓട്, ഓടറ ഓടറാ, നടക്ക്, വീട്ടിലേക്ക് നടക്ക്. ആ, ഇപ്പൊ പോയി ശരിയാവൂല, ആക്രമിക്കും നമ്മളെ. നമ്മുടെ കുരിശെടുത്തിട്ട് വരാം,
ആ ഒരു
കുരിശെടുത്തിട്ട് വരാം. എടാ, കുരിശെടുത്തിട്ട് വരട്ടെ.
നാനും പിടിക്കും.
നീ കൈവിട്, ഞാൻ ഓടിപ്പോയി കുരിശെടുത്തിട്ട് വരാം.
വേണ്ട.
എടാ, ഇപ്പൊ നമ്മള് പോയ ആത്മാവ് പിടിക്കും നമ്മളെ.
വാ വാ വാ.
കൈവിട് കൈവിട്, നടക്കാൻ പറ്റുന്നില്ല. ആ, ഇത് ഈ കുരിശെ പിടിക്കും. ഞാൻ വണ്ടീന്റെ കുരിശെ പിടിച്ചിട്ടുണ്ട്, നീ കുരിശെ പിടിച്ചിട്ടില്ലല്ലോ. നിന്നെ പിടിച്ചു. കൈവിട്, പോട്ടെ, ഒന്നുമില്ല, കൈവിട്. നിന്റെ ആത്മാവ് ആരുടെ വീടാന്നറിയില്ല. ആരുടെ വീട്? മുതലാളിന്റെ വീട്. ആരുടെ മുതലാളി? ആര്? ഏ, പപ്പേന്റെ പപ്പേന്റെ അളിയനാ? പപ്പേന്റെ അളിയൻ നിന്റെ ആരായിട്ട് വരും? ഇവിടുത്തെ ആന്റിയുടെ പേരാണ്, അളിയന്റെ പേരാണെന്ന് പറ. പപ്പേന്റെ അളിയന്റെ പേര് പറ. പപ്പേന്റെ അളിയൻ എന്ന് പറയുമ്പം ഇവിടുത്തെ ആന്റി പപ്പേന്റെ ആരായിട്ട് വരും?
ചേച്ചി.
ചേച്ചിയാ?
ചേച്ചി.
ആ, ആന്റി ആരാന്ന് കൂടെ നിനക്കറിയത്തില്ല. ഇത് അന്നത്തെ കോലില്ലേ, ഫസ്റ്റത്തെ? എവിടെ കിട്ടിയേ? എവിടെ നീ കോലി കിട്ടിയേ?
ചേച്ചി ഓടിക്കാൻ പറ്റി.
കള്ളം പറയല്ലേ? എന്ത് കള്ളേ? എന്താ പൂസ?
ഇവിടെ.
എന്ത് പൂസ?
ഇത് കണ്ടോ?
എന്ത് കണ്ടോന്ന്?
ഇത് കണ്ടോ?
എന്ത് വിട്രാ, ഭ്രാന്ത
എന്താണ്?
ഭ്രാന്തല്ലേ? ആ, നടക്ക്, ഞാനിത് പിടിച്ചിരുന്നേ, ഞാനത് പിടിക്കും. നടക്ക. ഇങ്ങനെ പമ്മി പമ്മി
നീ പിടിച്ചോളാം. നീ
ഇവൻ പിള്ളേരല്ല കടന്നു നടക്ക്.
നീ
നമ്മളല്ലേ നടന്നു. അതിനെന്നാ അച്ഛനെ നിന്നെ കാണുമ്പോൾ സന്തോഷമോ? ഓ അവിടെ ഉത്തരവാദിത്തമുള്ള കൊച്ചാന്ന് പറയും.
നീ പിടിക്കടാ,
അച്ഛനോട് പോയി പറയാം, അച്ഛൻ സൺഡേ സ്കൂളിലൊന്നും പഠിച്ചിട്ടില്ലെന്ന് പറയും. എന്ത് എന്തിനാ നീ പാടാ?
പിടിക്ക.
അല്ല
എന്റെ കയ്യിലില്ലല്ലോ. ഇതാ
കാണിച്ചേ. അതെന്നാ ആണിയാ? ആണിയും പിന്നെ ആ
ആണിയും ഒരു ചില്ലറ. ഇത് കാണുന്നല്ല,
ആ എടാ കില്ലാടി, എങ്ങനെയാണ് ഇങ്ങനെ
ഇത് ബ്രെയിൻ പവർ വെച്ചിട്ട്.
ബ്രെയിൻ പവർ വെച്ചിട്ടാ?
ആ ബ്രെയിൻ്റെ അല്ല ഒക്കെ ഉണ്ട്.
ആ ആണിയിലാ നിന്റെ ബ്രെയിൻ പവർ എടുക്കുന്നേ? പിന്നെ എങ്ങനെയാന്നാടാ?
എങ്ങനെയാന്ന് എനിക്കെന്നെ അറിഞ്ഞൂടാ.
ഇതാ കാണിച്ചു തരാം ഇതെങ്ങനെയാന്ന്. അതായത് ഇതിനകത്തില്ലേ,
ആ
എങ്ങനെയാ ഇതിനകത്ത് എന്തൊരു കാന്തിക ശക്തിയുണ്ട്. ആ പൈസ കാണിച്ചേ. അപ്പൊ പൈസയാണ് കാര്യം. എങ്ങനെയാടാ? എങ്ങനെയത്? എങ്ങനെയാടാ? അടാ
ആ ഈ പൈസ ഒന്ന് ഇട്ടോ നോക്കാം.
കാണിച്ച് കാണിച്ചേ, ഒന്ന് കാണിക്ക് കാണിക്ക്. എങ്ങനെയാന്ന് അറിയണ്ടേ എന്റെ പവർ എങ്ങനെയാന്ന്?
ട്രിക്ക് എങ്ങനെയാന്ന് ഞാൻ പറയട്ടെ.
ആ പറ.
ഈ ആണി കാന്തത്തിൽ ഒരച്ച് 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 അങ്ങനെ 22 ദിവസം ഇട്ടരച്ചു.
ആ
അന്നേരം ഇതിൻ്റെ അകത്ത് കാന്തത്തിന്റെ പവറുണ്ട്.
ഓഹോ, അതാണ് കില്ലാടി തന്നെ. എന്റെ മോനെ,
നിങ്ങൾ നോക്കും.
21-ാം നൂറ്റാണ്ടിലെ ഐസക് ന്യൂട്ടനാ നീ. ഐസക് ന്യൂട്ടൺ ആരാന്നറിയാമോ? ഓ കഷ്ടം. ഇന്നത്തെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു നിന്റെ? കാണിച്ചേ.
എക്സാം പേപ്പറൊന്നും അറിയില്ല.
അല്ല എങ്ങനെ ഉണ്ടായിരുന്നു നിന്റെ? പൊട്ടുവോ?
ഇല്ല, വേണ്ടെന്നേ വേണ്ടെന്നേ,
അച്ഛനോട് വിളിച്ചു ചോദിക്കണോ? ഒന്ന് വിളിച്ചു നോക്കാം വേണേ. പൊട്ടൂല. ഇതെന്തൊക്കെയാ പഠിക്കുന്നേ? ടൈം ടു സ്റ്റാർട്ട്. ഇതെന്നാ ഈ കഥ എന്നാ? ഈ കഥ എന്നാ? നീ ഒന്ന് വായിച്ച്.
ഒന്നും പഠിപ്പിച്ചില്ലല്ലോ,
പിന്നെ അത് പഠിപ്പിച്ചേതാ?
ഒന്നും പഠിച്ചിട്ടില്ല.
പിന്നെ ഇതെന്നാ നീ ഇതിനെന്നെ എഴുതി വെച്ചേക്കുന്നേ പഠിപ്പിക്കാതെ?
എനിക്കറിയില്ല, എനിക്ക് വായിക്കാറില്ല തന്നെ.
കള്ളം പറയുന്ന
ഓ
നീ എന്നെ വിളിച്ചു വരുത്തി ഇങ്ങോട്ടേക്ക്.
ഞാൻ കാണിച്ചോളാം, കാണിച്ചോളാം.
പോ വീട്ടിൽ പോ.
നിങ്ങൾ വന്നില്ല ഇല്ല, എനിക്ക് തരുമോ?
എടി എന്റെ അല്ല, റോബിൻ ചേട്ടൻ്റെ. എൻ്റെ ബാഗല്ല അത്.
സത്യമാണ്.
എൻ്റെ അല്ല ബാഗ്, എൻ്റെ അല്ല ഇത്. പക്ഷെ കീറിയതല്ലേ?
ഇത് പപ്പ തുന്നാൻ പറഞ്ഞു.
കാണിച്ചേ.
ഇവിടെ കയറിയത് കട കൊടുത്ത് തുന്നിക്കാൻ പറ്റും.
ആ നല്ല ബാഗാ.
എടുത്തോട്ടെ?
ആ എടുത്തോ. എൻ്റെ അല്ല ബാഗ്, എൻ്റെ അല്ല. റോബിൻ ചേട്ടായി വരുമ്പോൾ, റോബിൻ ചേട്ടായി വരുന്നവരെ നീ ഉപയോഗിച്ചോ. റോബിൻ ചേട്ടായി വന്നു കഴിയുമ്പോൾ നീ റോബിൻ ചേട്ടായി പറഞ്ഞാൽ കൊടുത്താൽ മതി, അല്ലെങ്കിൽ നീ ഉപയോഗിച്ചോ. അപ്പൊ എടുത്തുകൊണ്ട് തരാൻ പറഞ്ഞാൽ മതി. എനിക്ക് നാളെ ആ അത് ഈ ബാഗിൻ്റെ കവറാ.
എന്തൊക്കെ റെയിൻകോട്ടൊക്കെ
നാളെ ഞാൻ ഇരുട്ടി പോകുമ്പോൾ നീ എൻ്റെ തന്നു വിട്, ഞാൻ തുന്നി തരാം.
അപ്പം നാളെ തുന്നിക്കേണ്ടത് നാളെ തന്നെ വരുമോ?
നീ എന്നാ മാർക്ക് കിട്ടിയടാ?
നാളെ ഞാൻ സ്കൂളിൽ.
ഏ? നിനക്ക് പരീക്ഷയ്ക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് പറ.
55.
55. എത്രയില്?
എത്രയില്? 60.
60-ൽ 55 കിട്ടിയോ? അഞ്ചു നോക്കാം.
നിങ്ങൾക്ക് ഉണ്ടല്ലോ 100-ല് എന്നാ 54.
100 54.
ആ പപ്പ തന്നെ പോണ്ട.
പപ്പ നിന്നെ പോവാതിരിക്കാൻ വിടുവോ?
വിടും.
താ ഫോൺ താ, ഞാൻ പോട്ടെ, സമയാടാ.
ഞാൻ കാല് കാല് പിടിച്ചോണ്ട്.
ഏ?
കാല് കാല്
എന്നാ ചെയ്യുന്ന?
കാറിയിട്ട് കാല് പിടിച്ചെന്ന്.
കാര്യമായിട്ട് കാല് പിടിച്ചാ? എന്നാലും പപ്പ വിടാതിരിക്കുള്ളൂ നിന്നെ. ആ ഫോണിൽ വന്നിട്ട് പോ. തേർമല വന്നിട്ട് എന്താ കാണിക്കാൻ? താടാ, ചിരിച്ചോണ്ടിരിക്കി. എന്തായാലും അറിയണ കേൾക്കുന്നേ. നീ ഒരു പട്ടിയാണോ? പട്ടി ഭക്ഷണം കാണുമ്പോ തുള്ളുന്നവരെ തുള്ളിക്കൊണ്ടിരിക്കുന്നേ. കൈ വിട.
ഇല്ല, എനിക്ക് കറക്റ്റ്.
എന്താ? ഏ? മാറി, വണ്ടി വരും.
ഇല്ല, തുറക്ക്.
എന്താ പറഞ്ഞ?
ഇടുക്കി.
എന്തിന്?
ആവശ്യത്തിന്.
എന്താ ആവശ്യം?
അല്ല.
ഏ? എന്താ ആവശ്യം? വൈകുന്നേരം എന്നാ കഴിച്ചേ?
ഏ?
വൈകുന്നേരം എന്നാ കഴിച്ചേ?
ഒന്നും കഴിച്ചില്ല.
ഞാനിപ്പോ പോയി ചോദിക്കും.
ആ, ചോദിച്ചു.
എന്തേലും കഴിച്ചെന്ന് പറഞ്ഞ അപ്പം നീ അടി മേടിക്കും. എന്ത്? ഞാൻ അമ്മയോട് പറയാം, കഞ്ഞി എടുത്ത് തരാൻ പറയാ. വാ.
ഇല്ല, വേണ്ട.
നീ ഒന്നും കഴിച്ചില്ലല്ലോ.
എനിക്ക് ചോക്ലേറ്റ് മതി.
ചോക്ലേറ്റ് എവിടെ?
ഇതാ.
ഏ?
അതാണ്ടെ.
പോടാ, അതിനകത്തൊന്നുമില്ല. പോ, പോ. എന്ത്?
അല്ല, പ്ലീസ്.
എന്ത്? അത് നിനക്ക് വേണ്ടിയല്ല, ആ ചെറിയ പിള്ളേർ കഴിക്കുന്ന സാധനമാ.
അല്ല, അത് അവന്മാർക്കൊന്നും കൊടുക്കണ്ട, എനിക്ക് മതി.
നീ കളവനായില്ലേ? ആർക്ക്?
അവന്മാർക്ക് കൊടുക്കണ്ട,
ആർക്കും കൊടുക്കുന്നില്ല. ചേട്ടക്ക് തിന്നാൻ വേണ്ടി മേടിച്ചോ.
എനിക്ക് വേണം.
എടാ, നിന്നെ പോലെ കളവന്മാര് തിന്നേണ്ടതല്ല അത്. എടാ, നമ്മളെ പോലത്തെ ചെറിയ പിള്ളേർ തിന്നേണ്ട സാധനം. എവിടെ?
ഒന്ന് തുറക്കേ പ്ലീസ്.
ഏത്?
പിടിക്ക്.
മോളെ ഒന്ന് വീഡിയോ ചെയ്യുന്നിട്ട് ഓർക്കാം. എന്താ?
തുറക്ക്. ആ, ഒരു പ്രാവശ്യം കൂടി ചെക്ക്.
പള്ളി പോയില്ലേ? അതിനാ
അടി, ഇവനകത്തുള്ള ഇതുള്ളൂ, പുറത്തിറങ്ങി അവൻ ഇതാ ഏതെങ്കിലും മൂലയ്ക്ക് പോയിരിക്കും.
അയ്യോ, യൂട്യൂബിലൊക്കെ ഇത് എന്താ ആക്റ്റീവ് അല്ലെങ്കിൽ പള്ളി നേരത്തെ
അതവന്റെ സ്വഭാവം. ഈ ഓണപരിപാടിയായിട്ട് അവന് പള്ളി പോകാൻ മടി.
മടിയാ? എന്താ?
പുറത്തിറങ്ങാൻ നാണോടെ ഇവന്.
അയ്യോ, ഞാനൊക്കെ ഇവന്റെ ഫാൻ ബോയ് ആയിരുന്നു.
അകത്തെന്തോ ഇതാന്നറിയോ? അകത്ത് നമ്മളെ കടി.
ഫാനായിട്ട് നടന്ന ആളാ.
പുറത്തിറങ്ങി ഇവന് എങ്ങനെയാ മിണ്ടപ്പൂച്ച ഏതെങ്കിലും മൂലയ്ക്ക് പോയിരിക്കും.
ആ
നാണമില്ല അവർ കളിയാക്കുന്നത്. വാ, ഡ്രസ് മാറ്, ഇപ്പൊ പള്ളി പോവാം.
പള്ളി പോയി തടച്ചാട്ടുണ്ട്. വാ,
വേണ്ട, എനിക്ക്
ആ മിഠായി പെറുക്കലുണ്ട്, മിഠായി കിട്ടും, മിഠായി കിട്ടും, സമ്മാനം കിട്ടും.
വാ,
ഓ, വാ, ഇറങ്ങ ഇറങ്ങണ്ടോണേ.
വാ, സമയം.
ഇല്ല,
നിന്നെ കൊണ്ട് എന്നാ പറ്റിയോ പിന്നെ? എന്നാ പറ്റിയോ നിന്നെ കൊണ്ട് പിന്നെ? എന്ത്?
നമ്മുടെ ഇരുന്നോളൂ.
എവിടെ ഇരുന്നാണോ?
നാണക്കേടാക്കിയതാ നീ.
ഷാജേട്ടയൊക്കെ നിന്റെ ഫാനായിരുന്നു. നീ നല്ല മിടുക്കനാന്ന് പറഞ്ഞിട്ട് നശിപ്പിച്ചല്ല നീ.
സാരില്ല. ഇപ്പടാ എന്താ പറ്റാ?
ചേട്ടാ ഞാൻ ആൻഡോച്ചാന്ന് വിളിക്കുന്ന. ആൻഡോച്ചൻ ചേട്ടാ, ആൻഡോച്ചൻ ചേട്ടാ വിളിക്കണ.
ഇവിടെ വെറുതെ വെറുതെ. ഉറുമ്പ് ഉറുമ്പ്. ആൻഡ്.
ആൻഡോച്ചൻ ചേട്ടാ വിളിക്കണ.
വെറും വെറുമ്പെന്ന്.
ഇല്ല, ആൻഡ് ഒച്ച്.
ആൻഡ് ഉറുമ്പ്. ആൻഡോച്ചൻ ചേട്ടാ വിളിക്കണ.
ഇല്ലടാ.
വിളിക്കടാ വിളിക്കടാ.
ഇല്ലടാ, ഊച്ച.
ഊച്ചയാ?
ഊച്ച ഊച്ച.
നീ വീട്ടിലുള്ള ഇതാ മാത്രമുള്ളതാവേ.
ആ ആ, അതാ പറഞ്ഞേ. നീ ധൈര്യം ഉണ്ടോ? നീ പള്ളിയിൽ വന്നിട്ട് ഇത് പറ.
പള്ളി വാ, പള്ളി
വാ, ധൈര്യം ഉണ്ടോ? നീ പള്ളി വന്നിട്ട് പറ.
ഇല്ല.
വാ.
ആ, അവൻ ധൈര്യമില്ലല്ലോ.
നേരില്ല.
അപ്പൊ അങ്ങനെ പറ. ഇവിടെ എന്താ ഇതാ?
ഇവിടെ.
ഇവനാണ് കുബേര കൂടുതൽ.
ആരാണ്?
എന്നാ നോക്ക്, ഇവന്റെ പേര് നോക്ക്.
ഇല്ല.
വയനാണെങ്കിൽ പിന്നെ നീ എന്നെ എന്തിനാ കൊടവരാന്ന് വിളിക്കുന്നത്?
വാടാ.
വയനാണെങ്കിൽ വയനാണിക്കടാ.
വാടാ.
ഓട്ടെ,
ഏ,
എന്റെ പേര് ആന്റണി ചേട്ടാ കണ്ടിട്ടുള്ള. നീ അല്ലേ പറഞ്ഞ എന്നെ കൊടവരാന്ന് വിളിച്ചില്ല? നിന്റെ പേര് കാണിക്ക്.
എന്നാ കൊടവാറല്ലേ?
വളരെ മോശമായി കേട്ടോ, വളരെ മോശമായി പോയി,
വിശ്വാസം.
ഏ?
വളരെ മോശമായി പോയി.
എന്ത്?
നീ പള്ളി വരാതെ ഇവിടെ ഇരുന്നിട്ട് വളിപ്പടിച്ചോണ്ടിരിക്കുക.
നിന്റെ വണ്ടി പൊട്ടിയില്ല.
ഇവിടെ ഇരുന്ന് വളിപ്പടിച്ചോണ്ടിരിക്കുക. മര്യാദയ്ക്ക് പള്ളി വന്ന് ഡയലോഗ് അടിക്കണം.
ഏ?
പള്ളി വാ.
എന്തിനാ?
പള്ളി വന്ന് ഡയലോഗ് അടിക്കാൻ വാ.
അങ്ങനെ എന്നെയാ?
പിള്ളേരെല്ലാരും നിന്നെ വെയിറ്റ് ചെയ്യുന്ന. അഡോണോടെ അഡോണോടെ എന്ന് ചോദിച്ച് വെയിറ്റ് ചെയ്യുന്ന.
സത്യമായിട്ട്.
എന്നാ? ഇല്ല.
അപ്പൊ പറഞ്ഞു മുടി മുഴുവൻ വെട്ടാൻ പറഞ്ഞു, പറ്റി അടിക്കാൻ പറഞ്ഞു.
മുഴുവനോ? പറ്റടിക്കാൻ എന്റെ സുഖം.
എന്ത് എന്നാ ചാച്ചനും തന്നെ പറഞ്ഞു, പറ്റടിക്കാൻ പറഞ്ഞു,
പറ്റടിക്കാൻ എന്നെ കിട്ടൂല. മുട്ട അടിക്കണ്ട.
പറ്റി അടിക്കാൻ പറഞ്ഞു, കുറച്ച് മുടി വെച്ചാൽ മതി.
മുറിച്ച് മുറിയോ?
ആ
ഈരം വേണം, ഈരം വേണം.
എന്ത് നീ ജീവിതത്തില്ലെന്ന് പറഞ്ഞു.
ഇല്ലടാ, ജീവിക്കുള്ളൂ.
ഇല്ല, പപ്പ പറഞ്ഞു മുടി പറ്റ വെട്ടിക്കോണം.
ഇല്ല.
നീ ഇപ്പൊ ആരുടെ ചെലവിലാണ് ജീവിക്കുന്നത്?
വേറെ.
അപ്പൊ പപ്പ പറഞ്ഞത് നീ കേട്ടേ പറ്റുള്ളൂ, മനസ്സിലായോ?
ഉം.
എന്ന് മുതൽ നീ പപ്പയ്ക്ക് ചെലവിന് കൊടുക്കുന്ന അന്ന് അന്നേ പപ്പ നീ പറയുന്നത് കേൾക്കുള്ളൂ.
ഇല്ല ഇല്ല ഇല്ല. എന്താ ഇത് മുട്ടയാക്കണ്ട.
എന്ത് മുട്ടയാക്കില്ല, പറ്റ വെട്ടു.
നിന്നെ പോലെ മുട്ടയാക്കിയാ.
എന്നെ പോലെ മുട്ടയാ, എന്റെ മുടി മുട്ടയാ.
എന്റെ അന്ന് മുട്ടയാക്കിയില്ലേ?
ആര് അതുപോലെ ആക്കൂല.
തന്നെ. ഇതൊക്കെ ഈ കല്ലിന്റെ ഇടയില് ചെമ്മീൻ.
എന്ത് ചെമ്മീനാ? കൈയിട്ട് പിടിക്ക്, കൈയിട്ട് പിടിക്കടാ.
കുഞ്ഞായിരുന്നു. ഉണ്ടോ? ഉണ്ട്. ഈ കല്ലിന്റെ ഇടയിൽ.
നീയാണ് അതിന് ചോറിട്ട് കൊടുത്തേക്കുന്നേ. ആടാ,
ചോറ്.
എവിടെ നിന്റെ ചെമ്മീനോടെ?
കൊമ്പെടുത്തു. ഇവിടെ
എന്നോടാ പരിപാടി? എന്നെ കണ്ടുപിട്ട് നടന്നേ?
ഏ ഇതുണ്ടോ?
എന്നാ അടുത്തോ? ചേട്ടന്മാരുടെ അങ്ങനെയാണ് സംസാരിക്കണ്ടേ? ഞാൻ കണ്ടുപിടിച്ചെന്നാ
ഇല്ല,
പറടാ.
പറയൂ.
ഇതിന് സംഭവം കാണിച്ചേ. കാണിക്കടാ, കാണി, കൈവിട്.
സിറിഞ്ച.
ഞാൻ തന്നെ നോക്കട്ടെ.
വെള്ളം.
വെള്ളം വെച്ചാൽ അതാ ഷോർട്ടായ സൗണ്ട് കേട്ടെ അല്ലേ? പിടി, അതേപ്പോ ഷോർട്ടായ സൗണ്ട് കേട്ടെ.
എല്ലാ സ്വിച്ച് ഓഫ് ആക്കി.
കാണിച്ചേ. നീ ഒരു കില്ലാടി തന്നെ, വലിയ കണ്ടുപിടുത്തമല്ലോ നടത്തുമല്ലോ. നീ ഐസക് ന്യൂട്ടനൊരു വെല്ലുവിളിയാവുമല്ലോ. എടാ അടോണേ, എന്നാ പറ്റിയ വഴക്കായ?
നീ കരയുന്നേ? എനിക്ക് തുപ്പല്ലേ.
ഇല്ല. തുപ്പലല്ലോ.
കണ്ണിക്കൂടിയെല്ലാം വെള്ളം വരുന്നേ.
ഇത് വെച്ചാക്കിയതാ.
വേറെ സംഭവം ഇപ്പൊ ആക്കാൻ ഇതിനകത്ത് എന്തൊക്കെയാ? ഇതാ നിന്റെ ആയുധപ്പുര. ഇവിടെ ലൈറ്റ് ഇല്ല, ലൈറ്റ് ഇടില്ല. ഇതാണ് നിന്റെ ആയുധപ്പുര. നിങ്ങൾ കറക്കോടാ നീ. അടടാ അവിടെ വണ്ടി. ഇതിനകത്ത് സ്റ്റിയറിംഗ് ഇല്ലല്ലോടാ. സ്റ്റിയറിംഗ് എവിടെ?
സ്റ്റീറിംഗ്
പിന്നെ വണ്ടി എങ്ങനെ തിരിക്കണ്ടേ? ഇത് പുറകാല്ലേ? എങ്ങനെയല്ലേ? ഇത് കണക്കില്ല, സ്റ്റിയറിംഗ് വേണം വണ്ടിക്കകത്ത്.
ഒന്നും വേണ്ട.
ഉഫ്.
ഞാൻ ഈ സ്റ്റീറിംഗ് ഇല്ല. നീണ്ട ഒരു പൊട്ടാ.
ഇതിനകത്ത് എന്തൊക്കെയുള്ളേ? എന്തൊക്കെയാ?
അതിനകത്ത് ഒരു ആക്രിയാ.
നീ ഒരാക്രി.
അതിനകത്ത് ഒരു ആക്രിയാ.
ഞാൻ നാളെ കൊണ്ട് വിൽക്കണ്ട, പൈസ ഇട്ട് കൊടുത്താലേ.
വേണ്ട, എനിക്ക് ആവശ്യമുള്ള ആക്രിയാ.
ഉം?
സ്റ്റീറിംഗ് അല്ലേ?
ആ ആ സ്റ്റിയറിങ്. സ്റ്റിയറിംഗ് ഇല്ലല്ലോ, വണ്ടി എങ്ങനെ തിരിക്കും?
ഇത്
ഇങ്ങോട്ട് തിരിക്കണമെങ്കിൽ ഓ എന്ത്?
കുറച്ച് ഗെയിം നമുക്കൊന്ന് കണ്ടന്റായിട്ട് ഗെയിമിന്റെ പരസ്യം ഇടാം.
എടാ വീഡിയോ ആക്കണം. അയ്യോ, നീ അത്രയും കഷ്ടപ്പെടണ്ട. എനിക്കില്ല. റോണം താടി. Thank you. ഇങ്ങോട്ട് വന്നേ. മുടി വെട്ടിട്ട് അങ്ങ് സുന്ദരിയായി പോയാലോ. എന്ത്? ആ, കാല്, കാല്, എടാ, കാല്, കാല്, കാല്. എടാ, ആ, കണ്ടേ, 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 കണ്ട്.
വൈഫൈ കണക്ട് ചെയ്യോ? ഉറപ്പാണോ?
ദേ, കേറ്റിക്കളയാൻ പറഞ്ഞേക്കാം. വലിയ അമ്മേ, കാലിട.
കണക്ട് ചെയ്യ്, കണക്ട് ചെയ്യോ?
എന്ത് ഭീഷണിയാ?
വൈഫൈ
ഒരൊറ്റ ചവിട്ടെന്നല്ല, ബാത്റൂമിൽ ഡോറും പൊളിച്ചിട്ട് പോകും പറഞ്ഞേക്കാം. കാണണോ?
അവിടെ നീയാ?
കാണണോ? ആ കാണണോ? എന്തോരം വരെ പോകും നോക്കട്ടെ.
ഓ ഓ ഓ ഓ
തോറ്റ് തോറ്റ് നീ.
ഓ No, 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 no. No, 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 no. No.
ആക്കണ്ട, അപ്പൊ സൗണ്ട് ആക്ക, അപ്പഴേ കയറി വരുള്ളൂ.
ഓക്കെ. ഞാൻ നിങ്ങൾ റീസ്റ്റാർട്ട് ആവുന്നേ. ഞാൻ ഏ, ഇതെന്നാ?
അതവിടെ തട്ടി.
Raw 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 raw.
എന്താ ഞാൻ നിർത്തിട്ട് പോ. You can do it.
മൂ മൂ.
<laughs>